ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനിയുടെ ആത്മഹത്യ. പാലക്കാട് ശ്രീകൃഷ്ണപുരം സെന്റ് ഡൊമിനിക് സ്കൂളിൽ വെച്ച് രക്ഷിതാക്കളും അധ്യാപകരും രാഷ്ട്രീയ പാർട്ടി നേതാക്കളും പങ്കെടുക്കുന്ന യോഗം നടക്കും. ഉച്ചയ്ക്ക് 2 മണിക്കാണ് യോഗം. സച്ചിൻ വള്ളിക്കാട് ചേരുന്നു. സച്ചിൻ, ഈ യോഗം എപ്പോഴാണ്? ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ഷമ്മി, തിങ്കളാഴ്ച വൈകിട്ടോടു കൂടിയാണ് തച്ചനാട്ടുകര സ്വദേശിയായിട്ടുള്ള ഒൻപതാം ക്ലാസ്സുകാരി ആത്മഹത്യ ചെയ്തത്. ഇതിൽ ബന്ധുക്കൾ, അതായത് മാതാപിതാക്കൾ അടക്കമുള്ള കുട്ടിയുടെ ബന്ധുക്കൾ സ്കൂളിനെതിരെ ആരോപണവുമായി രംഗത്തെത്തിയിരുന്നു. കാരണം Sreekrishnapuram saint Dominic English medium സ്കൂളിലെ അധ്യാപകർ കുട്ടിയെ മാനസികമായി വലിയ രീതിയിൽ പീഡിപ്പിച്ചിരുന്നു എന്ന കാര്യമാണ് മാതാപിതാക്കൾ അടക്കം ഉന്നയിച്ചിട്ടുള്ളത്. ഇത് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നാട്ടുകൽ പോലീസിലും മാതാപിതാക്കൾ പരാതി നൽകിയിട്ടുണ്ട്. ഇതിന്റെ തുടർച്ചയെന്നോണം ഇന്നലെയാണ് വലിയ രീതിയിലുള്ള പ്രതിഷേധം സ്കൂളിനെതിരെ രക്ഷിതാക്കളുടെയും അതുപോലെ തന്നെ അവിടുത്തെ വിദ്യാർത്ഥികളുടെയും മറ്റ് വിദ്യാർത്ഥി സംഘടനകളുടെയും നേതൃത്വത്തിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധം സ്കൂളിനെതിരെ ഉണ്ടായത്. തുടർന്ന് 3 അധ്യാപകരെ സ്കൂളിൽ നിന്നും സസ്പെൻഡ് ചെയ്തിരുന്നു. സ്കൂൾ താൽക്കാലികമായി അടച്ചിരിക്കുകയാണ്. ഇന്ന് ഉച്ചക്ക് 2 മണിയോടുകൂടിയാണ് വിദ്യാർത്ഥി സംഘടനകൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, അതുപോലെ തന്നെ PTA ഭാരവാഹികൾ, രക്ഷകർത്താക്കൾ തുടങ്ങിയവരുടെ വിപുലമായ യോഗം ചേർന്നത്. ഈ യോഗത്തിൽ നിലവിൽ നടപടിയെടുത്തതും അതുപോലെ തന്നെ ഇനി തുടർ നടപടികൾ എന്തൊക്കെ തുടങ്ങിയ കാര്യങ്ങളൊക്കെ യോഗത്തിൽ തീരുമാനമാകുമെന്നാണ് നിലവിൽ അറിയാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. 3 അധ്യാപകരെ, പ്രിൻസിപ്പൽ അടക്കം 3 അധ്യാപകരെയാണ് ഇന്നലെ മാനേജ്മെന്റ് പുറത്താക്കിയതായി അറിയിച്ചിട്ടുള്ളത്. എന്നാൽ പോലും വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധവും അതുപോലെ തന്നെ നിയമ നടപടികളൊക്കെ സ്കൂളിനെതിരെയും അധ്യാപകർക്കെതിരെ നിലനിൽക്കുന്നുണ്ട്. സംസ്ഥാന വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പാലക്കാട് ഡെപ്യൂട്ടി ഡയറക്ടറോട് റിപ്പോർട്ട് ചോദിച്ചിട്ടുണ്ട്. അതിനാൽ തന്നെ തുടർ നടപടികൾ ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. മുൻകാലത്തും കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ ഇത് രണ്ടാമത്തെ കുട്ടിയാണ് ഈ സ്കൂളിലെ ആത്മഹത്യ ചെയ്യുന്നത്. അതിനാൽ തന്നെ കൃത്യമായ നടപടി സ്കൂളിനെതിരെ ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഷമ്മി.